ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഒരാഴ്ച കൊണ്ട് വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. വീഡിയോസ്, ഷോർട്സ് അങ്ങനെ വലുതായിട്ടൊന്നും ഇടുന്നില്ല. പിന്നെ ആർക്കും വയ്യായിരുന്നു. ദീപാവലിക്ക് ഒരു രണ്ട് മഴ പെയ്തെന്നും പറഞ്ഞ് ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ റിയാക്ഷൻ മനസ്സിലാവുന്നത്. മോനും വയ്യ, ചുമ, ജലദോഷം, കഫം, പിന്നെന്തോ പനി ഇത്യാദി കാര്യങ്ങളാൽ ഞങ്ങളുടെ വീട് രണ്ട് മൂന്ന് പേർക്ക് ഒന്നായിപ്പോയി, കടപ്പിലായിപ്പോയി. അതുകൊണ്ടാ പിന്നെ ഒന്നുമില്ല. എനിക്കങ്ങ് സൗണ്ട് വരെ അങ്ങ് പോയായിരുന്നു. സൗണ്ട് ക്ലിയർ അല്ലായിരുന്നു. ഭയങ്കര ചുമയും പിന്നെ കഫവും ഒക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരാഴ്ച ഒരാഴ്ച ഒന്നൊന്നര രണ്ടാഴ്ച രണ്ട് മൂന്ന് അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് പ്രാവശ്യം ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്ന്. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെയാണ്, ഈ ഞായറാഴ്ചയല്ല, കഴിഞ്ഞ ഞായറാഴ്ച. വയ്യെന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരം ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ. അന്ന് കുറച്ച് വേണ്ടൂലായിരുന്നു. രാവിലെ അമ്മ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇച്ചിരി ഇത് കൊണ്ടുവന്നായിരുന്നു, നുറുക്ക് ഗോതമ്പ് കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ അത് ഇച്ചിരി ഉപ്പുമാവുമാക്കി കൊച്ചുങ്ങൾക്ക് ഇഡ്ഡലി ഇഡ്ഡലി ചുട്ടിട്ട് ഇഡ്ഡലി അവിച്ച് സെ ചുട്ടുന്ന് ഇഡ്ഡലി അവിച്ചിട്ട് അവർക്ക് മുട്ട ഇഡ്ഡലിയാക്കി വെച്ച് അങ്ങനെ എല്ലാം റെഡിയായി. ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തെ ഒന്നും എടുക്കാനുള്ള ഇത് മൂഡിലില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ അമ്മയൊക്കെ വന്ന് ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയത്. പിന്നെ അങ്ങനെ അങ്ങ് പോയി. പിന്നെ ആശുപത്രി കാര്യങ്ങൾ അത് ഇത് എല്ലാം മൊത്തത്തിൽ അവതാളത്തിലായിപ്പോയി. അങ്ങനെ വൈകുന്നേരം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വയ്യാതിരിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങ് ആകെ അങ്ങ് മുഷിഞ്ഞങ്ങ് ഇരിക്കുമായിരുന്നു. അങ്ങനെ വെളിയിലൊക്കെ പോയി ടെറസിൻ്റെ മേലെ ദിവസവും പോവും ഞാൻ. ഒരു ആറരയ്ക്ക് ആറര മുതൽ ഏഴ് ഏഴേകാല് വരെ പോയി ഇരുന്ന് പോയി കുറച്ച് നേരം നടക്കും, എക്സർസൈസ് കുറച്ച് ചെയ്യും. നമുക്ക് സ്പെഷ്യൽ എക്സർസൈസൊക്കെ തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ പോയി കുറച്ച് കുറച്ച് ചെയ്യും. പയ്യെ പയ്യെ അങ്ങനെ ചെയ്യുന്നത്. ചെയ്തിട്ട് പിന്നെ ഉണ്ട് കൊച്ചുങ്ങൾക്ക് ദീപാവലി ഇതുവരെയും തീർന്നിട്ടില്ല നോക്ക്. അങ്ങനെ പിന്നെ കുറച്ച് നേരം നടക്കും. അങ്ങനെ കുറച്ച് നല്ല കാറ്റ്, തണുത്ത കാറ്റൊക്കെ കാണും. നല്ല എയർ, ഫ്രഷ് എയർ ആയിരിക്കും. അമ്പിളിയമ്മച്ചനൊക്കെ വന്നു കഴിഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അവിടെ പോയിരുന്ന് ആലോചനകൾ, പല ആലോചനകൾ ചെയ്യുക. ആലോചന ആലോചന ആലോചനയേ ഉള്ളൂ. ഒടുക്ക ഒടുക്കത്തെ ആലോചന അവിടെ പോയിരുന്ന്. അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ, ചിന്തിച്ച് എന്തോ ചെയ്യണം, നാളെ നാളെ എന്തോ ചെയ്യണം, മറ്റന്നാളെന്തോ ചെയ്യണം, പിന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചനയും ചിന്തകളൊക്കെ ഉള്ളൂ ഈ സമയത്ത് നടക്കുമ്പോഴൊക്കെ. വീട്ടിനകത്തിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ടി വി ഒന്ന് നോക്കും തോന്നും, ഇല്ലെങ്കിൽ ഫോൺ നോക്കും.
അല്ലെങ്കിൽ പിള്ളേരുമായിട്ട് വഴക്കുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളവിടെ വീടിനകത്തെ പരിപാടി അങ്ങനെ അങ്ങ് ആയിപ്പോവും. അപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു മൈൻഡ് ഫ്രീയാണ്. വൈകുന്നേരം ആറരയ്ക്കാണ് കൊച്ച് ട്യൂഷന് വന്നത്. അവളെ ട്യൂഷന് വിട്ട് കഴിഞ്ഞിട്ട് ഇവൻ വീടിനകത്തായിരിക്കും മോൻ. അപ്പം കുഴപ്പമില്ല. നമ്മൾ മേലെ വന്നിരുന്നാൽ ഒരുത്തരും നമ്മുടെ പുറകെ കയറി വന്ന് വരത്തില്ല. ഫ്രീ ആയിട്ട് നമുക്ക് മൈൻഡ് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം അങ്ങനെ അടിച്ച് പൊളിച്ച് കൊച്ചുങ്ങളാ രണ്ട് അവിടെ നിന്ന് കൈയെടുത്ത് കാണിച്ചത്. അങ്ങനെ പിന്നെ ആ കുറച്ച് നേരമൊക്കെ ആലോചിച്ച് ദിവസം ഒരു കുറച്ച് നേരം എക്സർസൈസ് ചെയ്യുക. അത് നമ്മൾ ശാരീരികമായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇപ്പം റെഗുലറായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ നമ്മളെല്ലാവരും ചെയ്യേണ്ടുന്നൊരു കാര്യമാണ് ഈ എക്സർസൈസ്, ഇല്ലെങ്കിൽ ഒരു വാക്കിങ്. നമുക്കുടെ സമയം പോലെ ചെയ്യുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ വലുതായിട്ടൊന്നും ഇല്ല ഈ വീഡിയോയിലൊന്നുമില്ല. നമ്മൾ ഇവിടെയൊക്കെ ഉണ്ടേന്ന് അറിയിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ട ഇട്ടതാണ്. ആരും ഇത് വിചാരിക്കരുത്. ശരി, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വരും അടുത്തടുത്ത വീഡിയോകൾ ഇച്ചിരൂടെയൊക്കെ തലയൊക്കെ പൊങ്ങട്ട് ആ വരുന്നതായിരിക്കും. Okay, tata, bye.